വന്നെത്തി തട്ടിപ്പിന്റെ പ്രോ വേർഷൻ. ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ വ്യാപകമാവുകയാണ് പുതിയ തട്ടിപ്പ് രീതികൾ. ഇരകളിൽ ഭൂരിഭാഗവും മലയാളികൾ. നിലവിൽ SMSലൂടെയുള്ള പുതിയ തട്ടിപ്പ് രീതികൾ വ്യാപകമാകുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിൽ നിന്നും രക്ഷ നേടാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം? എങ്ങനെ പണം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാം? എന്തൊക്കെയാണ് സൈബർ വിദഗ്ധർ നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ? പണം തട്ടിപ്പ് ഇപ്രകാരമാണ്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം ക്രെഡിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് ബാങ്കിൽ നിന്നെന്ന പോലെ ഒരു സന്ദേശം വരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് അബദ്ധത്തിൽ എന്ന പോലെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയി അതൊരു UPI നമ്പറിലേക്ക് തിരികെ അയക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടൊരു കോൾ. സാധാരണ ഒരു ബാങ്ക് അയക്കുന്ന സന്ദേശത്തോട് വളരെ സമാനതകൾ ഉള്ളതുകൊണ്ട് ഭൂരിഭാഗം ആളുകളും തട്ടിപ്പിന് ഇരകളായി മാറും. ഈ SMSും വിളിയുമൊക്കെ ഒരു അടിയന്തര സ്വഭാവം സൂചിപ്പിക്കുന്നതുമായിരിക്കും. അടിയന്തരമായി ബില്ലടയ്ക്കാൻ വന്നതാണ്, മാറി വന്നതാണ്, ആശുപത്രിയിലാണെന്നുമൊക്കെ പറയും. അതുകൊണ്ട് തന്നെ വേഗം തന്നെ പണം തിരികെ അയക്കണമെന്നൊക്കെയാണ് കോളിലൂടെയുള്ള ശബ്ദത്തിന് പറയാനുള്ളത്. അടിയന്തരമായി വിളിക്കുന്ന കോളല്ലേ, ആശുപത്രി കേസായിരിക്കുമെന്നൊക്കെ വിചാരിച്ച് മുന്നും പിന്നെ നോക്കാതെ തരുന്ന നമ്പറിലേക്ക് പണം അയച്ചാൽ ആ പണം അപ്പോഴേ അങ്ങ് പോയെന്ന് കരുതിയാൽ മതി. പിന്നെ മെസ്സേജ് അയച്ച ആളിന്റെയോ വിളിച്ച ആളിന്റെയോ പൊടി പോലും കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നതാണ് ദുഷ്കരമായ അവസ്ഥ. ഇത്തരത്തിൽ പണം തട്ടിയെടുക്കുന്നതിനെ സൈബർ ഇടങ്ങളിൽ വിളിക്കുന്ന വിളിപ്പേരാണ് സ്മിഷിംഗ്. എന്താണ് ഈ സ്മിഷിംഗ്? SMSകളിലൂടെയുള്ള ഫിഷിങ്ങിനെയാണ് സ്മിഷിംഗ് എന്ന് വിളിക്കുന്നത്. ഒരാളുടെ ബാങ്ക് അക്കൗണ്ട്, പാസ്വേഡ് തുടങ്ങിയ തന്ത്രപ്രധാനമായ വിവരങ്ങൾ mail, phone call, SMS എന്നിവയിലൂടെ ചോർത്തി പണം തട്ടുന്ന ഫിഷിങ്ങിനെ പറ്റി നമ്മൾക്ക് പരിചിതമാണ്. ഇതിൽ SMSും ഫിഷിങ്ങും കൂട്ടിയിണക്കിയുള്ള തട്ടിപ്പിനെയാണ് സ്മിഷിംഗ് എന്ന് വിളിക്കുന്നത്. ഇനി എന്തിനാണ് സ്മിഷിംഗ് എന്ന് നോക്കാം. മനുഷ്യനിൽ നന്മയും വിശ്വാസവും വികാരങ്ങളുമൊക്കെ ചൂഷണം ചെയ്യുന്ന ഒരുതരം സോഷ്യൽ എഞ്ചിനീയറിംഗ് മെക്കാനിസമാണ് ആ തട്ടിപ്പുകാർ ഇവിടെ ഉപയോഗിക്കുന്നത്. അടിയന്തര ബോധം, വിശ്വാസം, സഹാനുഭൂതിയൊക്കെയാണ് ഇവിടെ ചൂഷണം ചെയ്യപ്പെടുന്നത്. ഇനി എങ്ങനെയാണ് തട്ടിപ്പുകാർ സ്മിഷിംഗ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ SMSകളിലൂടെയാണ്. ബാങ്കുകൾ അയക്കുന്ന SMSകളുമായി ഏറെക്കുറെ സാദൃശ്യമുള്ള SMSകൾ സൃഷ്ടിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. കണ്ടാൽ ബാങ്കിൽ നിന്ന് അയക്കുന്ന നല്ല ലക്ഷണമൊത്ത മെസ്സേജ് പോലെ തന്നെ തോന്നും. എന്നാൽ ഈ മെസ്സേജ് നന്നായി ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും ഇതൊരു സ്വകാര്യ മൊബൈൽ നമ്പറിൽ നിന്നും അയച്ചതാണെന്ന്. ബാങ്കുകൾ അത്തരത്തിൽ സ്വകാര്യ നമ്പറുകളിൽ നിന്നൊന്നും മെസ്സേജുകൾ അയക്കാറില്ല. അങ്ങനെയെങ്കിൽ ഒറിജിനൽ ബാങ്ക് സന്ദേശത്തിന്റെ സ്വഭാവം എന്തായിരിക്കും എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു പോകും. ബാങ്കുകൾ തങ്ങളുടെ ഇടപാടുകാരെ അവരുടെ അക്കൗണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെ അറിയിക്കണം എന്നതിനെക്കുറിച്ച് RBIയുടെ ഒരു മാർഗനിർദ്ദേശമുണ്ട്. ബാങ്കുകൾ രജിസ്റ്റേർഡ് സെൻഡർ ID ഉപയോഗിച്ച് മാത്രമേ മെസ്സേജ് അയക്കാവൂ എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഇത് ബാങ്കിന്റെ പേരോ ബ്രാൻഡോ ഉൾപ്പെടുന്ന 6 ക്യാരക്ടേഴ്സ് ഉള്ള ഒരു ആൽഫ ന്യൂമറിക് കോഡാണ്. അല്ലാതെ റാൻഡം ജനറിക് നമ്പറുകളിൽ നിന്നും മെസ്സേജുകൾ അയക്കരുതെന്നും RBI പറയുന്നുണ്ട്. ഒറിജിനൽ ബാങ്കിൽ നിന്നുള്ള SMS ഫോർമാറ്റിൽ ഉൾപ്പെടുത്തിയ വിവരങ്ങളിൽ നിന്നും വ്യത്യസ്തമായൊരു ഫോർമാറ്റ് ആണെങ്കിൽ അവിടെ ശ്രദ്ധ ചെലുത്തണം. വരുന്ന മെസ്സേജുകൾ ശരിയായി പരിശോധിച്ചാൽ ചിലപ്പോൾ അക്ഷരത്തെറ്റുകളും വ്യാകരണ പിശകുകളുമൊക്കെ കാണാം. എന്നാൽ ബാങ്കിന്റെ മെസ്സേജുകൾ ഇവ കാണാറില്ല. പിന്നീട് ഫോണിൽ വിളിക്കുന്നയാളുടെ ഐഡന്റിറ്റി പരിശോധിക്കുക. മെസ്സേജുകളുടെ ഭാഗമായി വരുന്ന ലിങ്കുകളിലും പിശകുകൾ ഉണ്ടാകാം. നിങ്ങളുടെ ബാങ്കിന്റെ വെബ്സൈറ്റ് അഡ്രസ് ശരിയായ രീതിയിൽ മനസ്സിലാക്കണം. അക്കൗണ്ട് വിവരങ്ങൾ ചോദിച്ച് തങ്ങൾ വിളിക്കാറില്ലെന്ന് ബാങ്കുകാർ ആവർത്തിച്ച് പറയാറുണ്ട്. അതിനായി ഇമെയിലിലോ SMSോ അയക്കാറില്ല. ഈ മുന്നറിയിപ്പ് എത്ര നൽകിയാലും പലരും അത് ചെവിക്കൊള്ളാറില്ല. ഇനിയും കരുതിയിരിക്കുക, നമ്മുടെ സൈബർ ഇടങ്ങളിലെ തട്ടിപ്പുകാർ അതിവിദഗ്ധരാണെന്ന് മനസ്സിലാക്കുക.